A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് അസോസിയേഷൻ C I T യുവിന്റെ സമര പ്രചരണ ജാഥയ്ക്ക് നിലമ്പൂരിൽ സ്വീകരണം നൽകി. നിലമ്പൂർ K S R T C depot പരിസരത്താണ് സ്വീകരണം നൽകിയത്. ജനുവരി പതിനഞ്ചിന് കാസർഗോഡ് നിന്ന് തുടങ്ങിയ വാഹന പ്രചരണ ജാഥയ്ക്ക് ജില്ലയിലടക്കം സംസ്ഥാനത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലാണ് സ്വീകരണം നൽകുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് നിലമ്പൂരിലും സ്വീകരണം നൽകിയത്. ജാഥ മുപ്പത്തിയൊന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കും. ജാഥ vice captain R Haridas, manager P A Jojo, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സി കെ ഹരികൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടറിമാരായ എസ് സുജിത് സോമൻ, കെ സന്തോഷ്, സംസ്ഥാന vice president S R Nireesh, organising സെക്രട്ടറിമാരായ പി റഷീദ്, പി ശശികല, ജാഥ ക്യാപ്റ്റൻ ഹണി ബാലചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
ടിക്കറ്റേതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നൂതനമായ പരി പരിപാടികൾ, യാത്രാ ഫ്യൂവൽസ്, എല്ലായിടത്തും പമ്പുകളുണ്ട്, ഡീസൽ പമ്പുകൾ കെ എസ് ആർ ടി സിക്ക്. അതോടൊപ്പം തന്നെ പെട്രോൾ കൂടി നാട്ടുകാർക്ക് കൂടി കിട്ടത്തക്ക രീതിയിൽ ബഡ്ജറ്റ് ടൂറിസം, ആനവണ്ടിയിൽ എക്കാലത്തും കേരളത്തിലെ ജനങ്ങൾ ഹൃദയപക്ഷത്ത് ചേർത്ത് വെച്ചിട്ടുള്ള K S R T C പുതിയ ടൂറിസ്റ്റ് പാക്കേജുകളിലൂടെ കോടിക്കണക്കിന് രൂപ വരുമാനം. ഇതെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് K S R T C ശമ്പളത്തിന്റെ കാര്യത്തിൽ, പെൻഷന്റെ കാര്യത്തിൽ ആരാണ് അതിന് ഉത്തരവാദി? അത് പറയണ്ടേ? ഒരു കണക്ക് ഞാൻ മാത്രം പറയാം. രാമറിന്റെ പെട്രോൾ ഒഴിച്ചിട്ടല്ല K S R T C ഓടുന്നത്. അതിപ്പോ കിട്ടാനില്ലല്ലോ, കുറച്ചു നാളത്തെ ഒരു തരംഗമായിരുന്നു. പച്ചിലയിൽ നിന്ന് പെട്രോൾ ആണോ? അല്ല, ക്രൂഡ് ഓയിൽ നിന്ന് ഡീസൽ ഉണ്ടാക്കി ആ ഡീസൽ അടിച്ചിട്ടാണ് വണ്ടി ഓടുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി ഗവൺമെന്റ് വരുമ്പോ അതുവരെ ഭരിച്ചിരുന്ന കോൺഗ്രസിനെതിരെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രധാനപ്പെട്ട ആക്ഷേപം ഇന്ധന വില വർധനയാണ്. രണ്ടാം യു പി എ ഗവൺമെന്റാണ് പെട്രോളിന്റെ വില നിർണ്ണയ അവകാശം എണ്ണ കമ്പനികൾക്ക് വിട്ടുകൊടുത്തു.
A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.